വീട് ഫുൾ സോളാറാണ്, നാല് വശം ക്യാമറയാണ്,
ആ, ഫുൾ സോളാറായല്ലേ?
Full solar.
സ്ഥലം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള
വെക്കുമ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് വെച്ചു.
എടുപ്പുണ്ട്. ലൈറ്റ്.
സ്ഥലമുള്ളതുകൊണ്ടേ.
ആ, പത്ത് പേരോ പത്തൊക്കെ ഉണ്ടോ?
ഓ ഇല്ല, രണ്ട് രണ്ട് രണ്ടേ ഉള്ളൂ.
അല്ല, ഇനിയിപ്പോൾ രണ്ട് ഏക്കർ മോശമല്ല.
ഓ, കൊണ്ടു നടക്കാൻ ഭയങ്കര പണിയാണ്.
ആ, അതെ അതെ.
പണി നമുക്ക്
മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാ, ഭയങ്കര പാടാ.
വസ്തു വേണ്ടേ വേണ്ട,
നമുക്ക് കൈകാര്യം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പറ്റത്തില്ല. ഒന്നാമത് പണിക്കൂലി ഇവിടെ ആയിരത്തി ഇരുന്നൂറാണ്.
എല്ലായിടത്തും ചെയ്യുന്ന ജോലി ചെയ്യുമോ?
അല്ല, ഞാൻ തന്നെ തെങ്ങിനൊക്കെ ഞാൻ തന്നെ തടവെടുക്കുക.
ജോലി ചെയ്യൂ, നമ്മൾ പണിയെടുക്കണം.
ഇന്നിപ്പോൾ ഞാൻ വളവിടുമായിരുന്നു ഇന്നത്തെ പണി ചെയ്തായിരുന്നു. എനിക്ക് ഫ്രീ ടൈം ഉള്ളപ്പോൾ ഞാനങ്ങ് ചെയ്യും.
വെറുതെ വെറുതെ ഇടാനും പറ്റൂല.
അതെ, അതാണ്.
അങ്ങനെ ഒന്നാലും വാങ്ങില്ല ഒരു കണക്കിന്. അത് വേറെ സത്യം. പൈസ ഉള്ള ബാങ്കിൽ ഇടാൻ ബാങ്കിൽ ഇടാക്കില്ല, വസ്തു ഇടാനും ഒക്കില്ല. കൈകാര്യം
വസ്തു കൊണ്ട് ഒരു ഒന്നുമല്ല, ഒരു പ്രയോജനമില്ല. നമുക്ക് ഈ മുടക്കുന്ന പൈസ പോലും കിട്ടുന്നില്ല.
അതെ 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 അതെ.
എല്ലാവരും ഈ അഭിപ്രായമേ ഉള്ളൂ. വസ്തു കളയാനും
പിന്നെ ഇതെന്ത് കളയാൻ പറ്റുമോ?
കളയാൻ പറ്റത്തുമില്ല.
അതാ. പിന്നെ ഞാൻ നാല് വശവും മതിലിട്ടെ,
ആ,
അത് രക്ഷ. അതുകൊണ്ട് വേറെ ആക്രമണം നോക്കില്ല, ഇല്ലെങ്കിൽ ഉണ്ടാവും. അത് ഒരു രക്ഷ.
ഇവിടെ പിന്നെ നിരപ്പായ സ്ഥലമായിട്ട് അങ്ങൊരു ഗുണമുണ്ട്.
ശല്യങ്ങളൊന്നുമില്ല, ശാന്തമായ ഏരിയ.
ഇത് ജില്ല ഏത്? ആലപ്പുഴ.
അല്ല, ബോർഡറാണ്, റോഡിനപ്പുറം കൊല്ലം.
ആ ബോർഡറാ. ആ ആ നിരപ്പുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ
പിന്നെ മഴവെള്ളം മൊത്തം കിണറിനകത്തോട്ട് പോകും, ഒന്നും പാഴാകത്തില്ല.
ആ, ശരി. ആ ആ,
ഒതുങ്ങിയ സ്ഥലമല്ലേ,
റീചാർജിങ് അല്ലേ? വാട്ടർ റീചാർജിങ്.
ഇത് നിരന്ന ഭൂമിയാണ്.
എന്താ
കൊള്ളാം, സ്ഥലം കൊള്ളാം. ഇവിടെയൊക്കെ സെന്റിന് ഒരു ലക്ഷത്തിന് വെളിയിൽ കൊടുക്കും.
ലക്ഷത്തിന് മുകളിലുണ്ട്, ഒന്നര രണ്ട് രൂപയൊക്കെ വരും.
ആ, രണ്ട് രൂപ കാണും. പിന്നെ രണ്ട് രൂപ കാണും.
നിങ്ങൾ എത്ര ആയി? പത്താമ്പത്. വിനോദ പച്ചക്കുളത്താ.
ആ, പേരമ്മയുടെ.
പെരമയുടെ സഹോദരന്റെ മോനാ.
ആ
അമ്മയ്യ, ഹരിച്ചേട്ടൻ്റെ അമ്മ, അച്ഛൻ്റെ പെങ്ങള.
ആ ആ ശരി. ഞാൻ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട് പന്തലക്കോട്ടത്തിൽ.
ഉണ്ട്. ആ.
ഒരു ഗ്ലാസും കൂടെ തരൂ, ഒരു ഗ്ലാസ്.
ചൂട് ഒരു ഗ്ലാസ് ഗ്ലാസ്.
ഭയങ്കര ചൂട്.
അതൊക്കെ സ്കൂളിലൊക്കെ സ്കൂളിൽ കൊടുക്കാം. അവരാരും
ഉം, ഉം.
ഉം.
പൂച്ച അങ്ങ് പോയി പോയി.
ഏ ആണോ? അപ്പോൾ മധുരമുള്ള.
മധുരമില്ലാത്ത ഇതാ, ഇതല്ലേ?
ഓ,
ചൂട്.
ട്രിവാൻഡ്രത്ത് നിന്നപ്പോൾ എന്ത് ദൂരം വരും അങ്ങോട്ട്?
എത്ര വരുവാടാ
തിരുവനന്തപുരം അങ്ങോട്ട്
എവിടത്തേക്ക്?
നമ്മളവിടെ അരുവിക്കരേ?
അരിക്കത്തേക്ക് ഇരുപത്.
ആ
നമ്പർ തന്നെ ഞാൻ മിക്കവാറും ഞാൻ ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണ് നമ്പർ തന്നെ
ആ
നമ്മൾ തൊണ്ണൂറ്റിയാറ്
ആണോ?
തൊണ്ണൂറ്റാറ്
ആ.
പൂജ്യം അഞ്ച് ഏഴ് മൂന്ന് ആറ് ഏഴ് ഒമ്പത് അഞ്ച് ആറ് ഏഴ് ഒമ്പത് അഞ്ച് അഞ്ച്.
ആ ആ ആറ് ഏഴ് ഒമ്പത് അഞ്ച്.